ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ഈ സമയത്ത് അകലെ ഒരുവനും അവളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അനങ്ങാതെ കിടക്കുകയാണ്. വല്ലപ്പോഴുമാണ് അവളൊന്ന് തൻ്റെ മുഖത്തേക്ക് നേരെ നോക്കുന്നത്. ആ സമയത്ത് പോലും തന്നെ നോക്കി മുഖം വെട്ടിത്തിരിച്ച് നടന്നു പോകും. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, മേലാല് എൻ്റെ പിന്നാലെ വന്നേക്കരുത്. ഈ ഒരു വരി മാത്രം ആകെ കൂടി തന്നോട് പറഞ്ഞിട്ടുള്ളത്. ഉം, ഇതൊക്കെ ഒന്ന് മാറ്റി പറയിക്കണം. എനിക്ക് എൻ്റെ നകുലേട്ടൻ മാത്രം മതി, ഏട്ടനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല എന്ന് പെണ്ണു പറയുന്നത് അവനൊന്ന് ഓർത്തു നോക്കി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തിളങ്ങി. അപ്പോഴേക്കും ഇന്ന് തൻ്റെ കൂടെ ഈ ബെഡിൽ കിടക്കേണ്ടവളാണ്. കൃത്യസമയത്ത് ഇവിടെ ജോയിൻ ചെയ്യേണ്ടതായി വന്നു. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും മറ്റന്നാൾ വീട്ടിലേക്ക് പോണം. എന്നിട്ട് അമ്മൂനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു പോരണം. അവൻ ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തി. ഓ, ഇന്നലെ എന്തായിരുന്നു പെണ്ണിൻ്റെ ഒരു വാശി. താൻ എത്ര തവണ പറഞ്ഞു ഒപ്പം കിടക്കാന്? സമ്മതിക്കോ? അതെങ്ങനാ? അവള് പിടിച്ച മുയലിന് കൊമ്പ് മൂന്നാണ്. ചിരിയോടെ നകുലൻ മിഴികൾ പൂട്ടി. അപ്പോഴും അവന്റെ മനസ്സിൽ ആ പഴയ പട്ടുപാവാടക്കാരിയായിരുന്നു. നകുലൻ അരികിൽ വരുമ്പോഴുള്ള ഗന്ധമായിരുന്നു ആ കിടക്കയിലുമെന്ന് അമ്മുവിന് തോന്നി. അവൾ ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. അവൻ അരികിൽ കിടക്കും പോലെ അവൾക്ക് തോന്നി. കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഓരോരോ വർത്താനം പറയുന്നവനെ അവൾ ഓർത്തു. ഒടുവിൽ തന്നെ ഇവിടെ എത്തിച്ചു കളഞ്ഞാള്. എന്തിനാണെന്നറിയില്ല കരച്ചിൽ വരുന്നു. കുറേ സമയം അമ്മു കിടന്ന് കരഞ്ഞു. രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നു. അമ്മായി അടുക്കളയിലുണ്ട്. ശ്രീജേച്ചി ഉണർന്നില്ലെന്ന് തോന്നുന്നു. അമ്മായി അവളുടെ വിളിയൊച്ച കേട്ടതും ബിന്ദു തിരിഞ്ഞു നോക്കി. ആ, എഴുന്നേറ്റോ മോളെ? കുളിയും കഴിഞ്ഞോ നീ? ഇതൊന്നും ഇവിടെ പതിവില്ലാട്ടോ. അവർ സ്റ്റീൽ കപ്പിലിരുന്ന കാപ്പിയെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നു. എന്നിട്ട് അമ്മൂന് കൊടുത്തു. അവൻ വിളിച്ചായിരുന്നോ ഇന്നലെ? ഉവ്വ്. ആ, ഇനി നീയും അവൻ്റെ കൂടെ പൊയ്ക്കോ അമ്മുവേ, അല്ലാണ്ട് അവിടെ ഇടുന്നേ നിന്ന് ഒക്കില്ലാട്ടോ. അത് കുഴപ്പമില്ല അമ്മായി, ഞാനിവിടെ നിന്നോളാം. അമ്മായി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എൻ്റെ കാര്യം ഒന്നും ഓർക്കണ്ട. അവൻ ജോലിക്ക് പോകാൻ തുടങ്ങിയ കാലം മുതൽ ഞാൻ ഒറ്റയ്ക്കല്ലേ. എനിക്ക് കൂട്ടിനായി ലീലച്ചേച്ചി വരും.
ഇപ്പൊ ഇവിടെ എല്ലാരും ഉള്ളതുകൊണ്ടാ മോളെ. അവർ ദോശയ്ക്കുള്ള മാവിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇളക്കി വെക്കുകയാണ്. നിങ്ങൾ രണ്ടാളുമാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. അവൻ എത്ര കാലമായി നിന്റെ പിന്നാലെ നടക്കുന്നതാ. എന്നിട്ടിപ്പോ ഒടുവിൽ കയ്യിൽ കിട്ടിയപ്പോൾ രണ്ടും രണ്ടെടുത്ത്. ബിന്ദു പറയുന്ന കേട്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ കസേരയിലിരുന്ന് കാപ്പി മുഴുവനും അവൾ കുടിച്ചു തീർത്തു. അപ്പോഴേക്കും ബിന്ദുവിന്റെ ഫോൺ ശബ്ദിച്ചു. ഇതാരെ കൊച്ചു വെളുപ്പംകാലത്ത്? ഫോൺ എടുത്തു നോക്കിയതും നകുലനായിരുന്നു. ആഹാ, നകുലനാണല്ലോ. അവർ ഫോൺ കാതിലേക്ക് വെച്ചു. എന്നാടാ മോനെ? ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ വിളിച്ചതാ. അങ്ങനെ വെറുതെ നീ വിളിക്കാറില്ലല്ലോ, എന്താടാ കാര്യം? എൻ്റെ അമ്മേ, ഞാൻ വെറുതെ വിളിച്ചതാ. അതിപ്പോ കുറ്റായോ? ഒരു കുറ്റവും ആയിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്, കൊടുക്കണോ? ചിരിയോടെ ബിന്ദു പറയുന്നത് നോക്കി അമ്മു അനങ്ങാതിരുന്നു. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം എങ്ങനെ മനസ്സിലായി? നീ എൻ്റെ വയറ്റിന്ന് പോന്നവനല്ലേ, ഏറെക്കുറെ എനിക്ക് മനസ്സിലാകൂന്ന് വെച്ചോടാ. അവളോട് ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലമ്മേ, അതാ. ഉം, അവള് കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല മിടുക്കയായിട്ട് എഴുന്നേറ്റ് വന്നിരുന്ന് കട്ടൻ കാപ്പി കുടിക്കുന്നുണ്ട്. നീ എന്താ കരുതിയത്? രായ്ക്ക് രാമാനം നിന്നെ ഇട്ടിട്ട് പോയിക്കളഞ്ഞെന്നാണോ? അമ്മയുടെ പറച്ചിൽ കേട്ടതും നകുലൻ ചിരിച്ചു. പേടിക്കൊന്നും വേണ്ടടാ, നിന്നെ ഉപേക്ഷിച്ച് അങ്ങനെ ഇറങ്ങിയൊന്നും പോകൂല പറഞ്ഞുകൊണ്ട് അവർ ഫോൺ അവൾക്ക് കൈമാറി. ഹലോ നകുലേട്ടാ. ആ, നേരത്തെ എഴുന്നേറ്റോ നീ? ഉം, എഴുന്നേറ്റു. ഇന്ന് പോകണ്ടേ ജോലിക്ക്? ഉം, ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരമുള്ളൂ, അതനുസരിച്ച് ഇറങ്ങിയാ മതി. ആ, എന്നാ ശരി, വെക്കട്ടെ, പിന്നെ വിളിക്കാം. ഉം, ശരി ശരി. വീട്ടിലേക്ക് പോകും മുന്നേ വിളിക്ക് കേട്ടോ. നകുലൻ ഫോൺ കട്ടാക്കിയതും ബിന്ദുവിന് അവൾ അത് തിരിച്ചു കൊടുത്തു. ഇന്നേ വരെ ഈ സമയത്ത് അവൻ എന്നെ വിളിച്ചിട്ടില്ല. പെട്ടെന്ന് ഞാനൊന്ന് പേടിച്ചു പോയി കേട്ടോടി മോളെ. പിന്നെയല്ലേ ഗുട്ടൻസ് പിടികിട്ടിയത്. ജോലികൾ ചെയ്യുന്ന നേരത്ത് ബിന്ദു അടക്കം പറഞ്ഞ് അവളെ കളിയാക്കി. അമ്മു പതിയെ മുറ്റത്തേക്കിറങ്ങി. ചൂലെടുത്തുകൊണ്ടുവന്ന് മുറ്റമൊക്കെ നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരി. അപ്പോഴാണ് പാറുക്കുട്ടി ഉണർന്നു വരുന്നത്. പിന്നീട് കുഞ്ഞിനെ എടുത്ത് അവൾ അതിലൂടെയൊക്കെ നടന്നു. ചെറിയൊരു മാറ്റമുണ്ടല്ലേ മേ? ശ്രീജ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഉം, ശരിയാ കൂടി മോളെ, അവള് പാവാന്നേ.
പിന്നെ അമ്മ എന്തിനാ ഇവരെ പണ്ട് ഇറക്കി വിട്ടത്? സതിയപ്പച്ചി ആണേലും വെറും പാവായിരുന്നു. അതൊക്കെ അന്നേരത്തെ ഓരോ പൊട്ട വിചാരങ്ങൾ. നമ്മുടെ ഗിരിജ ചെറിയമ്മ അന്ന് എന്നോട് പറഞ്ഞതാ, സതിക്ക് വല്യച്ഛൻ സ്വത്ത് മുഴുവൻ കൊടുക്കുന്ന്, എന്നിട്ട് നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടും, എല്ലാരും പെരുവഴിയിലാകും എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്കെന്തോ പേടിയായിപ്പോയി. എന്ന് കരുതി ഇവരെ ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ടൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് ബഹളമൊക്കെയായി. അങ്ങനെ സതി ഇറങ്ങിപ്പോയി. ബിന്ദു ഒന്ന് നിർത്തി. അമ്മയ്ക്ക് സങ്കടായോ ഞാനിത് ചോദിച്ചത്? ഏയ് സാരമില്ലടി മോളെ. പിന്നെ അന്ന് അങ്ങനെ കാണിച്ചതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. അമ്മു നമ്മുടെ ഒപ്പം ഇല്ലേ? അവളെ ഈശ്വരൻ ഇവിടേക്ക് കൊണ്ടുവന്ന് തന്നല്ലോ, അത് മതി. ഇരുവരും ചേർന്ന് ജോലികളൊക്കെ വേഗത്തിൽ ചെയ്തു. അമ്മുവും സഹായിക്കുന്നുണ്ട്. എന്നാലും ഒരുപാടൊന്നും അവളെ കൊണ്ട് അവരങ്ങനെ ചെയ്യിപ്പിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞായിരുന്നു അമ്മു റൂമിലെത്തിയത്. നകുലിന്റെ മിസ്ഡ് കോളുണ്ട്. തിരിച്ചു വിളിക്കണമെന്നോർത്ത് കുറച്ചു സമയം നിന്നു. എന്നിട്ട് അവന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ അമ്മുക്കുട്ടാ. അവന്റെ ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞു. നകുലിന്റെ പ്രണയം കലർന്ന വിളി കേട്ടതും അമ്മു പെട്ടെന്ന് ഒന്ന് അമ്പരന്നു. ഡീ, വെച്ചിട്ട് പോയോ പെണ്ണെ? വീണ്ടും അവന്റെ ശബ്ദം. ഇല്ല, ഇവിടെ ഉണ്ട്. ഉം. ഒന്നും മിണ്ടാതെ നിന്നപ്പോ ഞാൻ കരുതി നീ പോയെന്ന്. നകുലേട്ടൻ ഓഫീസിലേക്ക് പോയോ? ഇല്ല, റെഡിയാവുന്നു. എല്ലാവരും എവിടെ? അവരൊക്കെ താഴെയുണ്ട്. ഉം. നീ എവിടാ? നമ്മുടെ റൂമിലാണോ? ഉം. ഇന്നലെ കിടന്നിട്ട് പേടിയുണ്ടായിരുന്നോ? ഇല്ല. ഉറങ്ങിയോ ശരിക്കും? ഉം. നകുലേട്ടൻ ഫുഡ് കഴിച്ചോ? ആ, ബ്രെഡ് കഴിച്ചു. പിന്നെ എഗ് റോസ്റ്റ് ചെയ്തു. അത് രണ്ടും കൂടി തട്ടിവിട്ടു. പിന്നെ ഒരു കോഫി. അതൊക്കെ കൊണ്ട് തൃപ്തിപ്പെടും. ഇനി എൻ്റെ പെങ്കൊച്ച് വന്നിട്ട് വേണം എന്തേലുമൊക്കെ കഴിക്കാന്. അവൻ ഓരോന്ന് പറഞ്ഞ് ഇളക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അമ്മു ഒരക്ഷരം പോലും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് നിന്നു. ആ എടി പെണ്ണെ, നീ വീട്ടിലേക്ക് പോയിട്ട് പെട്ടെന്ന് വരില്ലേ? ഉം, എല്ലാം ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ട് പോരാം. പിന്നെ നകുലേട്ടാ, ഒരു കാര്യം കൂടി. എന്താടി? ട്യൂഷൻ സെന്ററിൽ നിന്നും സാറ് വിളിച്ചായിരുന്നു. ഉടനെ തന്നെ ഒരു എക്സാം വരുന്നുണ്ട്. അതുകൊണ്ട് പഠിപ്പിക്കാൻ ചെല്ലാമോന്ന് ചോദിച്ചു. എന്താ മറുപടി പറയേണ്ടത്?
ഇനിയിപ്പം അങ്ങോട്ട് പോകുന്നും വേണ്ട. ഞാൻ അടുത്ത ദിവസം വന്നാ പിന്നെ നമുക്ക് രണ്ടാൾക്കും കൂടി ഞായറാഴ്ച വൈകുന്നേരം തിരിച്ചു പോരണം. അതുകൊണ്ട് ഇനി എവിടേക്കും പോകണ്ടടി. പെട്ടെന്ന് അമ്മായിയെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാനും കൂടി വരികയെന്ന് വെച്ചാൽ നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് പോരെ. നാലഞ്ച് മാസം പോയിട്ട് നാലഞ്ച് ദിവസം പറ്റില്ല. എൻ്റെ അമ്മു, എത്രയോ കാലം കാത്തിരുന്നിട്ടാടി എനിക്ക് നിന്നെ കിട്ടിയത്. ഒടുവിലത് ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളുമായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ ഒരുമിച്ചുള്ള ആയുസിൻ്റെ ഓരോ ദിവസവും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുവാ. മൂക്കിൽ പല്ല് കിളുത്ത ശേഷം സ്നേഹിക്കാൻ നിന്നാലേ എൻ്റെ ഫോട്ടോയായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. നകുലും പിന്നെയും ഓരോന്ന് പറയുന്നുണ്ട്. അമ്മു ചിലതെല്ലാം മൂളിക്കേട്ടു, ചിലതിനൊക്കെ മറുപടിയും കൊടുത്തു. ഒരു അഞ്ചു മിനിറ്റ് കൂടി സംസാരിച്ച് അവൻ ഫോൺ കട്ട് ചെയ്തു. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ ശേഷം ശ്രീജയും അമ്മുവും പാറുക്കുട്ടിയും കൂടി അമ്മുവിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ആ സമയത്ത് അടുക്കള ജോലികളൊക്കെ തന്നെ എല്ലാവരും ചേർന്ന് തീർത്തിരുന്നു. ബിന്ദു ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ് അവരെ പറഞ്ഞയച്ചത്. പോകാനിറങ്ങിയപ്പോൾ ശ്രീജയുടെ കയ്യിലായി കുറച്ച് പൈസയും ബിന്ദു ഏൽപ്പിച്ചു. അമ്മുവിന് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. അമ്മുവും ശ്രീജയും കൂടി വീട്ടിലെത്തിയ ശേഷം വീടും പരിസരവുമൊക്കെ അടിച്ചു വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് അകത്തേക്ക് കയറി അടുക്കി പെറുക്കി വൃത്തിയായിട്ട് തന്നെയായിരുന്നു ആ വീട് കിടന്നത്. അതുകൊണ്ട് വെറുതെ ഒന്ന് അടിച്ചുവാരി വിട്ടാൽ മാത്രം മതിയായിരുന്നു. അമ്മു കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് വെള്ളമെടുത്ത് കൂട്ടി. എന്നിട്ട് പാറക്കുട്ടിക്കും ശ്രീജയ്ക്കുമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. കുറച്ച് ഉപ്പേരിയും ചക്കവറുത്തതുമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതും അവൾ കൊണ്ടുവന്ന് അവർക്ക് കഴിക്കുവാനായി കൊടുത്തു. ഉച്ചയോടുകൂടിയായിരുന്നു അവർ മൂവരും മടങ്ങിപ്പോന്നത്. അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകളൊക്കെ അമ്മായി വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ നിന്നും തൻ്റെ ചുരിദാറുകളൊക്കെ എടുത്തുകൊണ്ട് പോകുവാൻ എന്തോ അമ്മുവിനൊരു വല്ലായ്മ തോന്നി. ഇനി കൊണ്ടുചെന്നാൽ അപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് അവൾ കരുതി. ഒടുവിൽ അതൊന്നും എടുത്തോണ്ട് പോരണ്ടെന്ന് അവൾ തീരുമാനിച്ചു. കവലയിലെത്തിയ ശേഷം മരിയ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ശ്രീജ അമ്മുവിനെയും കൂട്ടിക്കയറി. ആവുന്നത്ര അവൾ എതിർക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ശ്രീജ സമ്മതിച്ചില്ല. രണ്ടു മൂന്ന് റെഡിമെയ്ഡ് ചുരിദാറുകളും ടോപ്പുകളുമൊക്കെ ശ്രീജ അവൾക്ക് വാങ്ങിക്കൊടുത്തു. ശ്രീജയ്ക്കൊരു ചുരിദാർ സെറ്റും പാറുക്കുട്ടിക്ക് രണ്ടു മൂന്ന് ഉടുപ്പും അമ്മായിക്കൊരു സാരിയും കൂടി അമ്മു വാങ്ങുവാൻ ശ്രദ്ധിച്ചു. ഒക്കെ വാങ്ങിയ ശേഷം ഇരുവരും കൂടി ചെരുപ്പ് കടയിലേക്ക് പോയി. അമ്മുവിന് വീട്ടിലിടാനായി രണ്ടു ജോഡി ചെരുപ്പ് വാങ്ങി. എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇടാൻ വേണ്ടി വേറെയും രണ്ടെണ്ണം.
ശ്രീജേച്ചി കൂടി വാങ്ങിക്ക്, നല്ല കളക്ഷൻ ഉണ്ടല്ലോ. അമ്മു കണ്ണാടിച്ചില്ലിൽ അടുക്കി വെച്ച ചെരുപ്പുകൾ നോക്കിക്കൊണ്ട് ഒപ്പം ശ്രീജയെ നോക്കി പറഞ്ഞു. ബാംഗ്ലൂർ ചെരുപ്പിനൊക്കെ ചീപ്പ് റേറ്റാ മോളെ. ഡ്രസ്സും ഓർണമെന്റ്സും ചെരുപ്പുമൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതാ ലാഭം. ഇതിപ്പോ ഇങ്ങനൊക്കെ നടക്കുമെന്നും നമ്മളാരും കരുതിയില്ലല്ലോ. ഇല്ലെങ്കിൽ മോൾക്കുള്ളതെല്ലാം ഞാൻ അവിടുന്ന് വാങ്ങി വന്നേനെ. ശ്രീജ പറയുന്നത് കേട്ട് അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. ഇനി അവിടെ വരുമ്പോൾ ഞാൻ കൊണ്ടുപോകാം. ഇതുപോലൊന്നും അല്ല, ഒരു പ്രദേശം മുഴുവൻ കടകളാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും. ശ്രീജയുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അമ്മ ഒരു ചിരിയോടെ നിന്നു. അങ്ങനെ എല്ലാം വാങ്ങിക്കൂട്ടി ഇരുവരും എത്തിയപ്പോൾ മണി മൂന്നായിരുന്നു. ബിന്ദു ഊണൊക്കെ വിളമ്പി വെച്ച ശേഷം അവരെ കാത്തിരിക്കുവാണ്. അത് കണ്ടതും അമ്മുവിന് വല്ലാത്ത വിഷമം തോന്നി. അമ്മായിക്ക് കഴിച്ചുകൂടായിരുന്നോ? അവിടെയെല്ലാം അടുക്കിപ്പെറുക്കി ഒതുക്കി വന്നപ്പോ ഇത്രയും നേരമായി. അതൊന്നും സാരമില്ല, വന്ന് കൈ കഴുകിയിരിക്ക് ശ്രീജെ. അമ്മൂന് മേടിച്ച ഡ്രസ്സൊക്കെ ഇഷ്ടായോ മോളെ? ഉം, ഇഷ്ടായി. ഞാൻ ഈ വേഷമൊക്കെ മാറ്റിയിട്ട് പെട്ടെന്ന് വരാം. അമ്മായിക്ക് വിശക്കുന്നില്ലേ? ആ, നിങ്ങൾ രണ്ടാളും കൂടി വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് കരുതി നോക്കിയിരുന്നതാ. എങ്കിൽ മോള് ചെല്ല, പോയി ഇതൊക്കെ അഴിച്ചു മാറ്റ്. ബിന്ദു പറഞ്ഞതും അമ്മ മുകളിലെ മുറിയിലേക്ക് പോയി. അങ്ങനെ ആദ്യത്തെ രണ്ട് ദിവസങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞുപോയി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നകുലൻ എത്തുമെന്ന് കാലത്തെ തന്നെ അവൻ അമ്മുവിന് മെസ്സേജ് അയച്ചു. ഒപ്പം ബിന്ദുവിനും ഫോർവേഡ് ചെയ്തു. അവൻ ഈ രണ്ട് ദിവസങ്ങളിലും കൂടെ കൂടെ അമ്മുവിനെ സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കും. അത്യാവശ്യം മാത്രം എന്തെങ്കിലുമൊക്കെ അമ്മു അവനോട് ചോദിക്കും, അത്രമാത്രം. അതിൻ്റെയൊക്കെ പ്രതിഷേധം അവൻ അമ്മുവിനെ മുറയ്ക്ക് അറിയിക്കുന്നുമുണ്ട്. ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ മുതൽ ബിന്ദു മകനെ കാത്ത് ഉമ്മറത്തിരിപ്പുണ്ട്. അമ്മു നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. പാറുക്കുട്ടിയെ കളിപ്പിച്ച് അതിലൂടെ ഒക്കെ നടന്നു. ശ്രീജ കുഞ്ഞിനു വേണ്ടി കുറുക്കുണ്ടാക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ്റെ കോൾ വന്നു. ശ്രീജ ഇക്കാര്യം ഏട്ടനെ അറിയിച്ചു. അവൻ അമ്മയെ കുറേയേറെ വഴക്ക് പറഞ്ഞു. എങ്ങനെയൊക്കെ ആയാലും ശരി, രാത്രി പതിനൊന്ന് മണിയാകാതെ ഞാൻ എത്തില്ലമ്മേ, നല്ല ട്രാഫിക്കാണ്, അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ കോലം കെട്ടും. അതുകൊണ്ട് അമ്മ അവിടെ കിടന്ന് മുറവിളി കേൾക്കാതെ അകത്തേക്ക് കയറിപ്പോ. അവൻ വഴക്കു പറഞ്ഞപ്പോൾ ബിന്ദു ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അമ്മുവും ശ്രീജയും അത് കണ്ടു ചിരിച്ചു. പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് മണി രാത്രിയായപ്പോഴാണ് നകുലൻ എത്തിച്ചേർന്നത്. ആരും ഉറങ്ങിയിരുന്നില്ല. അവൻ വരുന്നതും കാത്ത് എല്ലാവരും ഉമ്മറത്തിരിക്കുകയായിരുന്നു. ഇവിടെ ആർക്കും ഉറക്കമൊന്നുമില്ലേ? അമ്മ ഇനി ബി പി കൂട്ടാനുള്ള പ്ലാനാണോ? കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് നകുലൻ ഉമ്മറത്തേക്ക് നോക്കി ബിന്ദുവിനോട് വിളിച്ചു ചോദിച്ചു.
ചിലപ്പോഴൊക്കെ ഇവൻ രാത്രിയാകും വരുമ്പോൾ എൻ്റെ മോളെ എനിക്ക് ഉറക്കം വരത്തില്ലടി. എത്ര കിടന്നാലും ഞാൻ ഈ ഹാളി വന്ന് ഇങ്ങനെ ഇരിക്കും, വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് കാതോർത്ത്. ഒന്നാമത് രാത്രി നേരം, പിന്നെ ഇവൻ ജോലി കൂടി കഴിഞ്ഞല്ലേ വണ്ടി ഓടിച്ചു വരുന്നേ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. ഇവനെ കണ്ടാലേ സമാധാനമാകൂ. മകൻ കയറി വരുന്നത് നോക്കി ബിന്ദു അമ്മുവിനോടായി പറഞ്ഞു. ആ, ഇപ്പൊ സമാധാനായോ? ആയെങ്കി പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവൻ അകത്തേക്ക് കയറി കയ്യിലിരുന്ന ബാഗ് അമ്മയെ ഏൽപ്പിച്ചു. എന്നിട്ട് അവരുടെ അരികിലായി നിന്നവളെ ഒന്ന് നോക്കി. അമ്മ പെട്ടെന്ന് മുഖം താഴ്ത്തി. അത് കണ്ടതും അവന് ചിരി വന്നു. കുഞ്ഞുറങ്ങിയോ ശ്രീജെ? ഉം, കുറച്ചു നേരം ആയേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ ആരെയും വേണ്ട, അമ്മുച്ചിറ്റ മാത്രം മതി. എൻ്റെ മോനെ ഒന്ന് കാണേണ്ട കാഴ്ചയാടാ. എഴുന്നേറ്റ് വന്നിട്ട് നേരെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോണം. അമ്മൂച്ചിറ്റെ കണ്ടാലേ ഓൾക്ക് സമാധാനാകൂ. അവർ രണ്ടാളും പറയുന്ന കേട്ട് അമ്മു ചിരിച്ചു. ചോറെടുക്കാം, നിനക്ക് വിശക്കുന്നില്ലേടാ? ഓ, ഒന്നും വേണ്ടമ്മേ, ഞാൻ രണ്ട് പൊറോട്ട കഴിച്ചായിരുന്നു. കുടിക്കാൻ ഇത്തിരി വെള്ളം എടുക്ക്, വല്ലാത്ത പരവേശം. നകുലും പറഞ്ഞതും ശ്രീജ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. നിങ്ങളൊക്കെ കഴിച്ചോ? അവൻ അമ്മുനെ നോക്കി ചോദിച്ചു. കഞ്ഞിയായിട്ട് വെച്ചു, പിന്നെ ചെറുപയർ തോരനും ചമ്മന്തിയും പപ്പടവും. ആഹാ, അടിപൊളി. എന്നിട്ട് തീർന്നോ? വെള്ളം കുടിച്ച ശേഷം അവൻ അമ്മയോടായി ചോദിച്ചു. ഇല്ലടാ, ഇരിപ്പുണ്ട്, നിനക്ക് വേണ്ടി വെച്ചതാ. ഇന്നിനി ഒന്നും വേണ്ടമ്മേ, ഒന്ന് കുളിച്ചു കിടന്നുറങ്ങിയാ മതി. അവൻ എഴുന്നേറ്റ് കൈകൾ രണ്ടും മേൽപോട്ടുയർത്തി ഒന്ന് ഞെളിഞ്ഞു കുത്തി. പോയി കിടന്നോടി ശ്രീജെ, നേരെ ഒരുപാടായില്ലേ. ബിന്ദു ചെന്നിട്ട് ഉമ്മറവാതിൽ കുറ്റിയിട്ടു. ശേഷം ഇരുവരും മുറിയിലേക്ക് പോയി. അമ്മു ആണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് വന്നു. അതുമായി നകുലന്റെ പിന്നാലെ മുകളിലേക്ക് പോയി. അവൾ അകത്തേക്ക് കയറിക്കഴിഞ്ഞ് നകുലൻ വാതിലടച്ചു. എന്നിട്ട് ഷർട്ടിന്റെ ബട്ടൺ ഒന്നൊന്നായി അഴിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. നീ ക്ഷീണിച്ചു പോയോ രണ്ടു ദിവസം കൊണ്ട്? അവൻ അവളെ ഒന്ന് അടിമുടി നോക്കി. മറുപടി ഒന്നും പറയാതെ അമ്മു മറ്റെവിടേക്കോ ദൃഷ്ടി തിരിച്ചു. നകുലേട്ടൻ കുളിച്ചിട്ട് വാ, എനിക്ക് ഉറക്കം വരുന്നു. അവൻ അല്പം കൂടി അടുത്തേക്ക് വന്നതും അമ്മു പെട്ടെന്ന് പിന്നോട്ട് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ഈ പേടിയൊക്കെ ഞാൻ മാറ്റിക്കൊള്ളാം കേട്ടോ. മെല്ലെ അവളുടെ കാതോരം പറഞ്ഞ് താൻ ഊരി മാറ്റിയ ഷർട്ട് അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നകുലൻ വാഷ്റൂമിലേക്ക് പോയി. വിസ്തരിച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അമ്മു മേശമേൽ മുഖം ചേർത്ത് വെച്ച് ഇരുന്നുറങ്ങുന്നുണ്ട്. ശോ, ഈ കൊച്ചിൻ്റെ ഒരു കാര്യം. അവൻ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവളെ പൊക്കിയെടുത്തു.
അമ്മു കണ്ണു തുറന്നപ്പോൾ അവന്റെ നഗ്നമായ നെഞ്ചിലായിരുന്നു അവളുടെ കവിൾത്തടം. അവന്റെ ശരീരത്തിലെ കുളിരും തണുപ്പും അവളിലേക്കും പടർന്നു. നകുലേട്ടാ, എന്തായി കാട്ടുന്നേ? അവൾ കുതറിയതും നകുലൻ അമ്മുവിനെ ബെഡിലേക്ക് കിടത്തി. പിടഞ്ഞെഴുന്നേക്കാൻ തുടങ്ങിയവളെ അല്പം കൂടി തന്നിലേക്ക് ചേർത്തു. ഡി, എങ്ങോട്ടായി പായുന്നേ? അടങ്ങിക്കിടന്നുറങ്ങാൻ നോക്ക്. പറയുന്നതിനൊപ്പം അവൻ കൈ എത്തിപ്പിടിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. ഞാൻ നിലത്ത് കിടന്നോളാം, ഒന്ന് മാറിക്കേ. അമ്മു സർവശക്തിയുമെടുത്ത് കുതിർന്നതിനിടയിൽ നകുലനോടായി പറഞ്ഞു. അവനപ്പോൾ തന്റെ വലത് കൈയും വലത് കാലും എടുത്ത് അവളുടെ ദേഹത്തേക്ക് വെച്ചു. എന്നിട്ട് അമ്മുവിനെ ബ്ലോക്ക് ചെയ്തു. അതൊക്കെ അങ്ങ് പള്ളി പറഞ്ഞാ മതി. എൻ്റെ ഒപ്പം ഇവിടെ ഈ ബെഡിൽ കിടന്നാണ് ഇന്നു മുതൽ അമ്മുക്കുട്ടി ഉറങ്ങാൻ പോകുന്നത്. അതൊന്നും ശരിയാവില്ല, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കുന്നതാ ഇഷ്ടം. ഉം, പകല് നീ ഒറ്റയ്ക്ക് കിടന്നിറങ്ങിക്കോ. രാത്രിയില് എൻ്റെ പെണ്ണ് ദേ എൻ്റെ ഈ നെഞ്ചിൽ കിടന്നുറങ്ങുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവൻ കുറച്ചുകൂടി അടുത്തപ്പോൾ അമ്മു വല്ലാണ്ടായിരുന്നു. കഷ്ടമുണ്ട് നകുലേട്ടാ, ഒന്ന് വിട്ടേ. അവൾ മുഖം തിരിച്ചു നോക്കിക്കൊണ്ട് നകുലിനോട് പറഞ്ഞതും അവൻ കണ്ണടച്ചുറങ്ങും പോലെ കിടന്നു. നകുലേട്ടാ, ഉറങ്ങിയിട്ടൊന്നുമില്ലെന്ന് എനിക്കറിയാം. കാലൊന്നെടുത്ത് മാറ്റൂന്നേ, എനിക്ക് വേദന എടുക്കുന്നു. അമ്മു പറഞ്ഞതും നകുലൻ കാല് പതിയെ ഒന്ന് വലിച്ചു മാറ്റി. ഈ കൈ മാറ്റാൻ പറയണ്ട, ഇതിവിടെ തന്നെ ഇരിക്കും. അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയാലത്തെ അവസ്ഥ. എൻ്റെ അമ്മോ, ഓർത്തിട്ട് രോമാഞ്ചിഫിക്കേഷൻ. അവൻ പറഞ്ഞതും അമ്മു ആ കൈത്തണ്ടയിൽ കയറി വേഗം പിടിച്ചു. എത്ര നാളത്തെ ആഗ്രഹമാണെന്ന് ചോദിച്ചാൽ ഏകദേശം പതിനൊന്ന് വർഷത്തെ പ്രായമുണ്ട് കേട്ടോടി. ഞാനൊരു പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഈ മുറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് ഒരു പാദസ്വര കൊഞ്ചൽ കേട്ടത്. നോക്കിയപ്പോൾ മുടിയൊക്കെ ഇരുവശത്തുമായി പിന്നിയിട്ട് വെളുത്ത് തുടുത്ത് ഒരു സുന്ദരി കുട്ടി ദേ ഈ വാതുക്കെ നിൽക്കുന്നു.